തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിനായിട്ടുള്ള ഒരുക്കങ്ങൾ എങ്ങനെയായിരിക്കും? ഇത്തവണയും മൂവാറ്റുപുഴയിൽ നിന്ന് തന്നെയായിരിക്കും മത്സരം?
അതെ, തീർച്ചയായിട്ടും ഞാൻ മൂവാറ്റുപുഴ നിലവിൽ പ്രതിനിധീകരിക്കുന്ന മണ്ഡലമാണ്, എന്നെ ജയിപ്പിച്ച മണ്ഡലമാണ്. സ്വാഭാവികമായിട്ടും ഞാൻ മത്സരിക്കുന്നുണ്ടെങ്കിൽ മൂവാറ്റുപുഴ പാർട്ടിയാണ് തീരുമാനം പറയേണ്ടത്. പാർട്ടി തീരുമാനം ഉണ്ടാവും. എന്നെ ജയിപ്പിച്ച ജനങ്ങളോടുള്ളൊരു കടപ്പാടുണ്ട്, ഉത്തരവാദിത്വമുണ്ട്. തീർച്ചയായിട്ടും അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പാർട്ടി അനുവദിക്കും എന്ന് തന്നെ ആണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള മെസ്സേജ്.
അതിനിടയിൽ ഈ കോതമംഗലത്ത് നിന്ന് mathew kuzhalnadan മത്സരിക്കും, കേരള കോൺഗ്രസ് മത്സരിക്കുന്ന സീറ്റുകൾ കോൺഗ്രസ് ഏറ്റെടുക്കണം, വിജയസാധ്യത കൂടി പരിഗണിച്ച് എന്നുള്ള തലത്തിലുള്ള ചർച്ചകൾ വരുന്നു. mathew kuzhalnadan കോതമംഗലത്തേക്ക് പോകും എന്ന് ചില ചർച്ചകൾ ഉയർന്നു വരുന്നു. അതിലേക്ക് ഏതെങ്കിലും പ്രസക്തി ഉണ്ടോ?
ഇല്ല, ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഒരു UDF സംവിധാനത്തിൽ അതിന്റേതായ രീതിയുണ്ടല്ലോ. UDFിലെ കക്ഷികളുമായിട്ടുള്ള ചർച്ച ഈ അടുത്ത ദിവസങ്ങളിൽ പൂർത്തീകരിക്കുമെന്നാണ് ഞങ്ങളുടെ ക്യാമ്പിൽ തീരുമാനിച്ചത്. UDFുമായിട്ടുള്ള ചർച്ച പൂർത്തീകരിച്ച് കഴിയുമ്പോൾ ഏതൊക്കെ സീറ്റിൽ കോൺഗ്രസ്, ഏതൊക്കെ സീറ്റിൽ ഘടകകക്ഷികൾ എന്നുള്ള ചിത്രം വ്യക്തമാവും. അതിന് മുമ്പുള്ളത് ഒരുപക്ഷെ കോൺഗ്രസ് പ്രവർത്തകരുടെ ഒരു ആഗ്രഹം പ്രകടനമാണ്. കാരണം കാലങ്ങളായി കോൺഗ്രസിൻ്റെ മണ്ഡലമായിരുന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥി മത്സരിക്കണമെന്ന് കോൺഗ്രസ്സുകാർക്കൊരു ആഗ്രഹം ഉണ്ടാകുക എന്നുള്ളത് തെറ്റു പറയാൻ കഴിയില്ല. പ്രത്യേകിച്ച് കഴിഞ്ഞ 2 വട്ടം തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. അവർക്ക് ഒരു ഇടതുപക്ഷ MLA അവിടെ ആയിരിക്കുന്നതിൻ്റെ ഒരു പ്രയാസവും ബുദ്ധിമുട്ടും ഉണ്ടാവും. അപ്പോൾ കോൺഗ്രസ് വന്നാൽ ജയിക്കാൻ കുറച്ചുകൂടി എളുപ്പമാണ് എന്നൊക്കെയുള്ള അഭിപ്രായങ്ങൾ ഉള്ള ആളുകളുണ്ടാവും. അപ്പോൾ അവരത് പാർട്ടിയിലും നേതാക്കന്മാരോടും ഒരുപക്ഷെ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ പറയുന്നു എന്നുള്ളത് മനസ്സിലാക്കി എന്നുള്ള നിലയ്ക്ക് കൂട്ടിയാൽ മതി തന്നെ.